M G university കലോത്സവ വാർത്തകൾ.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കലോത്സവം We the People of India അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. കൊടും ചൂടിലും പോരാട്ട വീര്യം ഒട്ടും ചോരാതെ തന്നെ മത്സരാർത്ഥികളുടെ പ്രകടനങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ വേദികളിലും. പ്രധാന വേദിയായ തിരുനക്കര മൈതാനത്ത് കോൽക്കളിയാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. കോൽക്കളിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്കായി നമുക്ക് കടന്നു ചെല്ലാം. ഒന്നിനൊന്ന് മെച്ചമായി പുരോഗമിക്കുന്ന കോൽക്കളി മത്സരത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി മാറിയ ടീമാണ് എറണാകുളം എം ഇ എസ് കുന്നുകരയിലെ വിദ്യാർത്ഥികളുടെ പ്രകടനം. കൈയിനേറ്റ പരിക്കിനെ മറന്നുകൊണ്ടുള്ള ഷനാസിന്റെയും പ്രചോദനമായി കൂടെ നിന്ന കൂട്ടുകാരുടെയും പ്രകടനം കാണികളിൽ ഹരം പകർന്നു. ഈ കൈ ഒടിഞ്ഞ ഒരു സാഹചര്യത്തില് ഈ കോൽക്കളിയിലേക്ക് തുടർന്നും കളിക്കാനുണ്ടായ പ്രചോദനം എന്തായിരുന്നു?
ഒഴിവാക്കാൻ പറ്റൂല എന്ന് തോന്നി. കൂടെയുള്ളവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതുകൊണ്ടിട്ട് ചെയ്തു, കളിച്ചു.
ഇത് എന്താ പറ്റി ശരിക്കും പറഞ്ഞ
ഇത് പ്രാക്ടീസിന്റെ ഇടയിൽ ഇവിടുത്തെ അടി കൊണ്ടതാണ്.
ആണ്?
അപ്പൊ ആ ചതവുണ്ട്, ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഞാൻ പറഞ്ഞു പ്ലാസ്റ്റർ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവര് സമ്മതിച്ചില്ല, ഇടണമെന്ന് പറഞ്ഞു. കളിക്കാണ്ട് വേറെ രക്ഷയില്ലാന്ന് തോന്നി, അതുകൊണ്ട് കളിച്ചു.
ശരിക്കും ഗ്രൂപ്പിന്റെ പ്രചോദനം തന്നെയാണ് തന്നെ ഇവിടെ എത്തിച്ചത്.
സത്യമായിട്ടും ശരിക്കും അത്.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കലോത്സവം We the People of ഇന്ത്യയുടെ അഞ്ചാം ദിവസം പ്രധാന വേദിയിൽ കൊടും ചൂടിലും ഇരുപതോളം ടീമുകൾ ആവേശത്തോടെ പോരാടി. ക്യാമറാമാൻ ദ്രാവിഡിനോടൊപ്പം Sreelekha K S, C J news.
M G university കലോത്സവ വാർത്തകൾ.